Hi friends, Aju welding ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് വി പാനൽ വെച്ചിട്ട് വാൾ പാർട്ടീഷൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ബിർളയുടെ ആരോകോൺ പാനൽ വെച്ചിട്ട് നമ്മൾ വാളൊക്കെ ചെയ്യുന്ന വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വി ബോർഡിന്റെ, അതായത് വി ബോർഡ് കമ്പനിയുടെ വി പാനലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ I beam ഒക്കെ വെച്ചിട്ട് 2 ഫ്ലോറാക്കി ചെയ്തിട്ടുള്ള ഒരു സൈറ്റായിരുന്നു. ഇവിടെ നമ്മൾ ഗോഡൗണിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാള് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് 9 അടി ഹൈറ്റിലാണ് നമുക്ക് വാള് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ 9 അടിൻ്റെ പാനലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാനൽ നമുക്ക് 8 അടി, 9 അടി, 10 അടി എന്നീ ഹൈറ്റുകളിൽ നമുക്ക് സാധനം വാങ്ങാൻ കിട്ടും. അതേപോലെ 2 അടിയാണ് ഇതിൻ്റെ വീതി വരുന്നത്. അതേപോലെ 2 ഇഞ്ചോ 3 ഇഞ്ചോ കനത്തിലൊക്കെ നമുക്ക് ഈ ഒരു പാനൽ വാങ്ങാൻ കിട്ടും. അപ്പൊ നമ്മൾ വീടിൻ്റെയും ബിൽഡിങ്ങിൻ്റെ ഒക്കെ വാള് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള പാനലുകൾ കൊണ്ട് വാളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ ലാഭമാണ്. അതേപോലെ നമ്മൾ വീടിൻ്റെ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ഒക്കെ സ്ട്രക്ചർ സ്ട്രെങ്ത് കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ റൂമുകളൊക്കെ ആക്കി തിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പാനൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു തേപ്പിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് പാനലിട്ട് അതിൻ്റെ ജോയിന്റിൽ പൂട്ടിയിട്ട് പെയിന്റ് അടിക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് ഈ ഒരു പാനൽ അല്ലെങ്കിൽ ഇനി ഒരു റൂം ഭാവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു പാനൽ അവിടുന്ന് നേരെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് പുതിയ രീതിയിൽ സെറ്റാക്കാൻ പറ്റും. അപ്പൊ ഇത് സെറ്റാക്കുന്ന രീതി എങ്ങനെയാ വെച്ചാൽ താഴെ ഒരു ചാനൽ വെക്കും, മുകളിലൊരു ചാനൽ വെക്കും. 2 ഇഞ്ച് പാനലാണെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചിന്റെ GIന്റെ ചാനലാണ് നമ്മൾ എടുക്കുക. അപ്പൊ താഴെ അത് സ്ക്രൂ അടിച്ച് സെറ്റാക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു സൈറ്റിൽ മുകളിൽ ബീം വരുന്നതുകൊണ്ട് ആ ബീമിൽ ചാനൽ നമ്മൾ വെൽഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഡയറക്റ്റ് പാനൽ കൊണ്ടുവന്നിട്ട് ഈ ചാനലിലൂടെ അങ്ങനെ തള്ളി വിട്ടാൽ മതി. പെട്ടെന്ന് വർക്ക് കഴിയും. ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പണി തീർക്കാൻ പറ്റും. ഇപ്പൊ വീടിന്റെ ഒക്കെ ഫൗണ്ടേഷനൊക്കെ സ്ട്രോങ് കുറവാണെന്നുണ്ടെങ്കിൽ മുകളിൽ റൂമുകളൊക്കെ ആക്കി തിരിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും ഈ വി പാനൽ. അതേപോലെ ആരോക്കോൺ പാനലൊക്കെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ ഇതിങ്ങനെ ഇട്ട് പോരുമ്പോൾ അതിന്റെ ജോയിന്റുകൾ ഇങ്ങനെ ഒരു ചെറിയൊരു കാലിഞ്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഈ കാലിഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ പുട്ടിട്ടിട്ട് അതിന്റെ മുകളിൽ മെഷ് വെച്ചിട്ട് വീണ്ടും ഒരു കോട്ടും പാടെ പുട്ടിട്ടിട്ടാണ് നമ്മൾ പെയിന്റ് അടിക്കുക. അപ്പൊ ഏറ്റവും സിമ്പിളായിട്ട് ഇതേപോലെ റിസോർട്ടുകൾ ചെയ്യുക. അതേപോലെ നമ്മൾ ഓഫീസ് റൂമുകൾ, ഷോപ്പിന്റെ ഉള്ളിലുള്ള പാർട്ടീഷനുകളൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റും കൂടെയാണ് വി പാനല്. അധികം ആൾക്കാരും പാനൽ എന്ന് പറയുമ്പോൾ നമുക്ക് വിളിച്ചു ചോദിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇതിൽ പ്ലംബിങ് ചെയ്യാൻ പറ്റുമോ, അതേപോലെ ടൈൽ ഒട്ടിക്കാൻ പറ്റുമോ, ലീക്ക് വരുമോ, ചൂട് ഉണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മോട് ചോദിക്കലുണ്ട്. അപ്പൊ ഈ ഒരു പാനലിനെ സംബന്ധിച്ചിടത്തോളം ചൂട് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അതേപോലെ ഇത് നമുക്ക് ടൈൽസ് ഇടാം, മാർബിൾ ഇടാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതേപോലെ വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും പൈപ്പുകൾ കാര്യങ്ങളൊക്കെ 3 ഇഞ്ച് പാനൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചുമര് കട്ട് ചെയ്തിടുന്ന അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ടിട്ട് പുട്ടിട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബാത്റൂമും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ 3 ഇഞ്ച് പാനൽ എടുക്കാൻ ശ്രമിക്കുക. 3 ഇഞ്ച് പാനൽ എടുത്തിട്ട് അത് സാധാരണ ചുമരുകളൊക്കെ ചെയ്യണ പോലെ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് വേണം ബാത്റൂമിലൊക്കെ ഉപയോഗിക്കാൻ. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡോറ് വരെ പാനലിട്ട് കഴിഞ്ഞ് അവിടെ ഒരു 80-85 സെന്റിമീറ്റർ ഡോറിന്റെ ഗ്യാപ്പ് ആവശ്യമുണ്ട്. അപ്പൊ ഈ ഡോറിന്റെ ഇപ്പുറത്ത് വെക്കുന്ന പാനലുമ്പോൾ നമ്മളൊരു 10 അല്ലെങ്കിൽ ഒരു 12 ഇഞ്ച് ഒരു വെന്റിലേറ്റർ വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു ബീം വെക്കാനുള്ള ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഈ പാനൽ തന്നെ കട്ട് ചെയ്തിട്ട് ഒരു വെന്റിലേറ്റർ ആക്കിയാൽ ബീം ആക്കി ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ മുകൾക്ക് പാനൽ വെച്ചാൽ ഗ്യാപ്പുകൾ മൊത്തം ഫില്ലാവും. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു പാനൽ വാങ്ങിയാൽ 8 അടിൻ്റെ ഒരു പാനൽ അല്ലെങ്കിൽ 10 അടിൻ്റെ ഒരു പാനൽ വാങ്ങിയാൽ നമുക്ക് ആവശ്യം 9 അടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി താഴെ ഭാഗത്ത് ഇട്ട് അതിൻ്റെ മുകൾക്ക് ഫുൾ പാനൽ വന്ന് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വേസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഈ ഒരു പാനൽ വെച്ച് വാളൊക്കെ ചെയ്യുകയാണെങ്കിൽ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീടുകൾ ഇപ്പോൾ പഴയ ആദ്യ ടൈമിൽ ഉണ്ടാക്കിയ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷന് സ്ട്രെങ്ത് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ മുകൾക്ക് റൂമുകളോ അല്ലെങ്കിൽ ഹാളൊക്കെ ആക്കി തിരിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോളി. ആ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളായിക്കോട്ടെ, ഓഫീസ് റൂമുകളായിക്കോട്ടെ, ഇനി ഷോപ്പുകളിൽ എന്തെങ്കിലും പാർട്ടീഷൻ ചെയ്യേണ്ട ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ വി പാനൽ വെച്ചിട്ട് അല്ലെങ്കിൽ ആരോകോൺ പാനൽ വെച്ചിട്ട് പാർട്ടീഷൻ ചെയ്യാൻ പറ്റും. അതേപോലെ ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കലുണ്ടായിരുന്നു, പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ഏകദേശം വി പാനലായിക്കോട്ടെ ആരോകോൺ പാനലായിക്കോട്ടെ ഏകദേശം സ്ക്വയർ ഫീറ്റിന് 2 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 85 മുതൽ 95 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് വില ഉണ്ട്. അതേപോലെ 3 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 130 135 ലെവലിൽ തൊട്ട് റേറ്റിൽ കിട്ടാവുന്നതാണ്. അത് ഓരോ ഏരിയക്ക് അനുസരിച്ച് നമ്മൾ അധികം മെറ്റീരിയലൊക്കെ വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമുക്ക് വില കുറച്ചിട്ട് ഇറക്കി ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ വീടുകളോ അതോ ബിൽഡിങ്ങുകളോ നിങ്ങളെ ഓഫീസ് റൂമായിക്കോട്ടെ ഷോപ്പ് റൂമുകളായിക്കോട്ടെ ഈ ഒരു പാനൽ വെച്ചിട്ട് വാൾ പാർട്ടീഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ നമ്പറിൽ വിളിച്ചോളി, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, അതേപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.